ഇപ്പോഴത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പഴയ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന PV Anwar ഒരു ഗതികിട്ട പ്രേതത്തെ പോലെ അലഞ്ഞു നടക്കുകയാണ്. ഒരു തരത്തിൽ PV Anwar ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണെന്നും പറയാം. എന്നാൽ പഴയ അൻവർ കോൺഗ്രസുകാരനും കൂടിയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിച്ച് അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ BJPക്കും പിന്നിലാക്കിയ അൻവർ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. 2011 ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ അൻവർ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഒറ്റയാൻ ആയി വിലസിയ ആളുമായിരുന്നു. പിന്നീട് 2016 ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ച് ഇടത് സ്വതന്ത്രനായി അൻവർ നിയമസഭയിലെത്തി. അതിനിടയ്ക്ക് 2019 പാർലമെന്റിലേക്കും ഇടതുപക്ഷത്തിന് വേണ്ടി അൻവർ കളത്തിലിറങ്ങി. എന്നാൽ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഇടതുപക്ഷത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നൊരു നിലയിലേക്ക് PV Anwar എത്തിയിരുന്നു. സൈബർ പോരാളികളുടെ അളവറ്റ പിന്തുണയും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ ആഭ്യന്തര വകുപ്പുമായും ADGPയുമായും ഇടഞ്ഞ അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടിയെയും വരെ വെല്ലുവിളിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. അന്ന് തുടങ്ങിയതാണ് അൻവറിന്റെ രാഷ്ട്രീയത്തിലെ പടിയിറക്കം. ഈ വർഷം ജനുവരി 13-ന് രാജിവെച്ചിറങ്ങിയ അൻവർ തൃണമൂൽ കോൺഗ്രസിലെത്തിയെങ്കിലും കേരളത്തിൽ അദ്ദേഹം വെറും തൃണമാണെന്ന രീതിയിലാണ് ഇരു മുന്നണികളും ഇടപെട്ടത്. ഇപ്പോഴത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഭിക്ഷാന്തേഹിയെ പോലെ അലഞ്ഞു തിരിയുന്ന ഒരു അൻവറിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. UDFിലെ സഖ്യകക്ഷിയാകാനും സ്ഥാനാർത്ഥിയാകാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും കാര്യമായ ഫലം കണ്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് പാളയത്തിൽ ചുറ്റിപ്പറ്റി നടക്കുന്ന ഇതേ അൻവർ കഴിഞ്ഞ വർഷം ഒരു വിവാദമായ അധിക്ഷേപ പ്രസംഗവും നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നാണ് ഇടത്തനാട്ടുകര LDF local committee സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചത്. പിണറായിയെ ജയിലിൽ അടക്കാത്തത് എന്താണെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചതാണ് അന്നത്തെ പ്രധാന പിണറായി ഭക്തനായിരുന്ന അൻവറിനെ ചൊടിപ്പിച്ചത്. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് ഒഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ താൻ വിളിക്കൂവെന്നും അൻവർ പറഞ്ഞിരുന്നു. 2 ദിവസമായി അദ്ദേഹത്തിന്റെ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത ഒരു നാലാം കിട പൗരനായി രാഹുൽ മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ, അതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് അൻവർ അന്ന് പ്രസംഗിച്ചത്. കോൺഗ്രസുകാർ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഗാന്ധി കുടുംബത്തിലെ ഇപ്പോഴത്തെ നേതാവിന്റെ പൈതൃകമാണ് അൻവർ അന്ന് ചോദ്യം ചെയ്തത്. കോൺഗ്രസുകാർക്ക് ഇപ്പോൾ അതൊന്നും ഒരു വിഷയമേ അല്ല. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ ഏഴയലത്ത് അടുപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രസ്താവനയല്ല അൻവർ അന്ന് നടത്തിയത്. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലികഴിച്ച അച്ഛൻ രാജീവ് ഗാന്ധി, മുത്തശ്ശി ഇന്ദിരാഗാന്ധി എന്നിവരെ കൂടി ചോദ്യം ചെയ്യുന്നതാണ് അൻവർ നടത്തിയ പൈതൃകത്തെക്കുറിച്ചുള്ള ചോദ്യം. എന്നാൽ അന്തസ്സില്ലാത്ത കേരളത്തിലെ കോൺഗ്രസുകാർ അൻവറിനെ വീണ്ടും താങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. തങ്ങളുടെ പാർട്ടിയുടെ ദേശീയ നേതാക്കളുടെ കുടുംബത്തിന്റെ അടിവേര് മാന്തി നോക്കിയവന്റെ മുന്നിൽ പോലും ഇളിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരുന്ന സതീശൻ, സുധാകരൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ എന്നിവരുടെ അവസ്ഥ പരിതാപകരം തന്നെയാണ്. PV അൻവറിനെതിരെ ഈ അപകീർത്തി കേസിൽ FIR ഇട്ടിരിക്കുന്നത് അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ പരാതിയിലാണ്. എന്നാൽ ഈ വിവരം അറിഞ്ഞിട്ടും ആ കേസൊന്ന് ഫോളോ ചെയ്യാൻ പോലും ഖദറിട്ട ഈ കൂട്ടർക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഒന്നിനും സമയമില്ലാത്തവരാണ് കോൺഗ്രസുകാർ. വെള്ള ഷർട്ടിലെ ഇസ്തിരിയിട്ട പാട് ചുളിയാതെ സൂക്ഷിക്കുക എന്ന വർഷങ്ങളായുള്ള ഉത്തരവാദിത്തം മാത്രമാണ് ഇപ്പോഴും അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ മാലിന്യം ഇപ്പോഴും അവരുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നത്.